അതിരപ്പള്ളി പിള്ളപ്പാറയിൽ കാട്ടാന ഓട്ടോറിക്ഷ തകർത്തു. മാപ്രാണത്തുകാരൻ ജോഷിയുടെ ഓട്ടോറിക്ഷയാണ് തകർത്തത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. പിള്ളപ്പാറ റേഷൻ കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷയ്ക്ക് നേരെയായിരുന്നു ആക്രമണം നടന്നത്.
രാത്രി പന്ത്രണ്ട് മണി സമയത്ത് വന്ന് ഓട്ടോ തവിടുപൊടിയാക്കി. റേഷൻ കടയിലേക്ക് വന്ന ആനയാണ്. അത് തടസ്സമായപ്പോൾ ആന ഓട്ടോ തകർത്തു. സംഭവം ഡെയിലി ആന വരുന്നുണ്ട് ഇവിടെ. വാഹനത്തുമ്മ ആദ്യമായിട്ടാണ് ഇതാക്കണത്.
കാടിറങ്ങിയെത്തിയ കാട്ടുകൊമ്പൻ ഓട്ടോറിക്ഷയുടെ റെക്സിനുകൾ കുത്തിക്കീറി. കമ്പികൾ മുഴുവൻ വളച്ച് നശിപ്പിച്ച നിലയിലായിരുന്നു. ഇന്ന് രാവിലെയോടെ പ്രദേശവാസികളാണ് ഓട്ടോറിക്ഷ തകർത്ത നിലയിൽ കണ്ടത്. ഇന്ന് പുലർച്ചെയോടെയാണ് ആക്രമണം നടന്നിട്ടുള്ളത് എന്നാണ് വിവരങ്ങൾ.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.